ഹലോ, ഞാൻ എല്ലാവരെയും എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് പച്ചച്ചീനി കൊണ്ടുള്ള പുട്ടാണ്. നമുക്കതിലേക്ക് പോകാം. അതിനായിട്ട് ഞാൻ ഈ ഒരു ഗ്ലാസ്സിൽ അരി എടുത്ത് കുതിർത്ത് പൊടിച്ച് വെച്ചിരിക്കുകയാണ്. ഒരു ചീനി, വലിയൊരു ചീനിയാണ് ഞാൻ എടുത്ത് ഇതിൽ വെച്ച് ചീവി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ ചീനി ഒന്ന്, നല്ല കൊഴുപ്പാണ്, ഇതൊന്ന് പിഴിഞ്ഞെടുക്കാം. പാലെല്ലാം ഇങ്ങനെ പിഴിഞ്ഞ് നമ്മൾ കളയണം, ഭയങ്കര കൊഴുപ്പാണല്ലെങ്കിൽ. മറിച്ച് ഉണക്കച്ചീനിയാണെങ്കിൽ, ഉണക്കിയ ചീനിയാണെങ്കിൽ പുട്ടിനെടുക്കുമ്പോൾ നമ്മളത് പിഴിഞ്ഞ് കളയേണ്ട കാര്യമില്ല. തലേന്നേ അരിഞ്ഞ് വെള്ളത്തിലിടുമ്പോൾ പിറ്റേന്ന് കോരുമ്പോഴത്തേന് കട്ട് കുറേ പോയിരിക്കും, കൊഴുപ്പും കുറേ പോയിരിക്കും. ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഒന്നിലൊന്നി തൊടാതെ ഇങ്ങനെ കിടക്കുവാണ്. നമ്മൾ ചീനി എടുക്കുമ്പോൾ ചീനി കൂടുതലും അരിപ്പൊടി കുറച്ച് മാത്രമേ എടുക്കാൻ പാടുള്ളൂ, എങ്കിലേ നല്ല രുചി കിട്ടത്തുള്ളൂ. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിന് ഉപ്പ്, അല്പം ജീരകം കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ചീനിയും കൂടെ ചേർക്കുന്നുണ്ട്. ജീരകം നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർക്കുക. നല്ല പരുവത്തിൽ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി, ഒന്നിലൊന്നി തൊടാതെ കിടക്കുകയാണ്. നന്നായിട്ട് ചീനിപ്പുട്ടായിട്ട് തേങ്ങ ചേർക്കണം. അപ്പോൾ തേങ്ങ ആദ്യം നമ്മൾ ഇടുകയാണ്, അടുപ്പിലോട്ട് വെക്കാം. ഇനി നന്നായിട്ട് ആവി കയറ്റി വേവിച്ചെടുക്കാം നമുക്ക്. നന്നായിട്ട് വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നു, നല്ല മണമൊക്കെ വരുന്നുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി പാത്രത്തിലേക്ക് പോരാം. രുചികരമായ ചീനിപ്പുട്ട് തയ്യാറായിട്ടുണ്ട്. ഇതിനോടൊപ്പം ഞാൻ ചിക്കൻ സെമി ഗ്രേവിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ചിക്കനും കൂട്ടി പുട്ട് കഴിക്കുമ്പോൾ വളരെ ടേസ്റ്റിയാണ്. ഈ ചിക്കൻ സെമി ഗ്രേവി നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ തയ്യാറാക്കിയിട്ടിട്ടുണ്ട്. അപ്പം ബീഫ് കറിയും സൂപ്പറാണ്. ബീഫ് കറി കഴിക്കാവുന്നവർക്ക് ബീഫ് കറി കൂട്ടി കഴിക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റായ ഒരു വിഭവമാണ്. സബ്സ്ക്രൈബ് തന്ന്, ലൈക്ക് തന്ന്, ഷെയറൊക്കെ ചെയ്ത് എന്നെ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി കാണും വരെയും ബായ്.